TV Prasad, good morning. നല്ല മഴയാണല്ലേ? പക്ഷെ പ്രസാദ് നിൽക്കുന്നിടത്ത് മഴയില്ല എന്നുള്ളതാണ്.
Good morning, good morning, good morning. പക്ഷേ തോർന്നു പോയതാണ്. നല്ല മഴയുണ്ട്, സൂപ്പർ മഴയാണ്. നഗരത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഉൾനാടുകളിൽ മുഴുവൻ മഴയാണ്, അതിശക്തമായ മഴയാണ്.
അതെ, ഇന്നിപ്പോ alert മാറിയിട്ടുണ്ട്. Red alert 5 ജില്ലകളിലേക്കായിട്ടുണ്ടല്ലേ?
അതെ, 5 ജില്ലകളിലാണ് Red alert. Kasaragod, Kannur, Wayanad, Kozhikode, Malappuram. ഈ 5 ജില്ലകളിലാണ് Red Alert ഉള്ളത്. അതുപോലെ തന്നെ ഓറഞ്ച് alert ബാക്കി എല്ലായിടങ്ങളിലും ഉണ്ട്. ഇന്ന് മാത്രമല്ല, നാളെയും റെഡ് അലേർട്ടുള്ള ജില്ലകളുടെ എണ്ണം കൂടുകയാണ്. അതായത് ശക്തമായ മഴ തുടരും എന്നതിൻ്റെ ഒരു സൂചന തന്നെയാണ്. അതിതീവ്ര മഴ എന്നുള്ളതാണ് പ്രധാനമായും ഈ റെഡ് അലേർട്ട് കൊടുക്കാനുള്ള സാഹചര്യത്തിന്റെ ഭാഗമായിട്ട് പറയുന്നത്. അതിതീവ്രം, തീവ്രം, അതായത് ഓറഞ്ചിന്റെ തീവ്രം എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. 2009 ഇതിനു മുമ്പ് കാലവർഷം നേരത്തെ എത്തിയത്. കഴിഞ്ഞ പ്രാവശ്യം മെയ് 27-ന് 29-നായിരുന്നു കാലവർഷം എത്തിയത്. ഇത്തവണ 27-നെത്തും എന്നാണ് പ്രതീക്ഷയെങ്കിലും നേരത്തെ തന്നെ വന്നു. മാത്രമല്ല, മുമ്പൊക്കെ തെക്കൻ ജില്ലകളിൽ നിന്ന് വടക്കൻ ജില്ലകളിലേക്ക് ഈ കാലവർഷം അല്ലെങ്കിൽ മഴയുടെ ശക്തി പ്രാപിക്കാൻ ഒരുപാട് സമയമെടുത്തിരുന്നെങ്കിൽ ഇന്നലെ കാലവർഷം തുടങ്ങിയതോടുകൂടി തന്നെ കാലവർഷം ശക്തി പ്രാപിച്ച് വടക്കൻ ജില്ലകളിലേക്കും പോവുകയായിരുന്നു. എന്തായാലും വലിയ മഴ ഇപ്രാവശ്യം പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്, കനത്ത മഴ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്. ഈ പറയുന്ന 5 ദിവസങ്ങളാണ് ശക്തമായ മഴ പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ഈ 5 ദിവസവും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ അത് വ്യാപകമായ മണ്ണിടിച്ചിലിനും മറ്റുമുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും അതാത് ജില്ലാ ഭരണകൂടങ്ങളും സംസ്ഥാന സർക്കാരും വളരെ ഗൗരവത്തോടെയാണ് വിഷയങ്ങളെ കാണുന്നത്. എല്ലാ ജില്ലാ കളക്ടറേറ്റുകളും സന്നദ്ധമായിട്ടുണ്ട്. താലൂക്കുകളിൽ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. മഴ മാത്രമല്ല ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം, അതിശക്തമായ കാറ്റുമുണ്ട് എന്നതാണ്. 50 കിലോമീറ്റർ ശക്തിയിലാണ് ഈ പറയുന്ന റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടും ഒക്കെയുള്ള ജില്ലയിൽ കാറ്റടിക്കുന്നത്. അല്പസമയം മുമ്പ് വന്ന അലേർട്ടും അത് തന്നെയാണ്. മാത്രമല്ല, വ്യാപകമായ നാശനഷ്ടം മഴയുടെ ഭാഗമായിട്ട് തെക്കൻ ജില്ലകളിൽ ഉണ്ടായി എന്നതാണ്. പത്തനംതിട്ടയിലും കൊല്ലത്തും തിരുവനന്തപുരത്തൊക്കെ കൃഷിനാശവും വ്യാപകമാണ്. മാത്രമല്ല, വൈദ്യുതി ഇല്ലാത്തത് പല സ്ഥലത്തും പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. ഇന്നലെ കൊല്ലം ശാസ്താംകോട്ട, പത്തനംതിട്ടയിലെ ചില സബ്സ്റ്റേഷനുകളിലെല്ലാം നാട്ടുകാർ പോയി തുടർച്ചയായി വൈദ്യുതി ഓഫ് ചെയ്തിടുന്നു എന്ന പരാതിയിൽ അവർ വൈദ്യുതി ഓഫീസുകൾ ഉപരോധിക്കുന്നു, വിളിച്ച് ഫോൺ എടുക്കുന്നില്ല എന്ന പരാതി പറയുന്നു. അതേസമയം KSEBക്കാർ പറയുന്നത് മരം പൊട്ടി ലൈനിൽ വീണ് കഴിഞ്ഞാൽ നമുക്കതിനൊരു സമയം വേണ്ടേ എന്നുള്ളതാണ് KSEBക്കാർ പറയുന്നത്. എന്തായാലും ഇത്തരം പ്രവർത്തനങ്ങൾ മറ്റൊരു ഭാഗത്ത് നടക്കുന്നുമുണ്ട്. മഴ അതിതീവ്രമായി തുടരുകയാണ്. ശ്രുതി വെങ്കിടി.
യെസ്.